EarthWise മീഡിയയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് മഞ്ജു വാര്യറെ പരിചയപ്പെടുത്തേണ്ടതില്ല. മലയാളി ജീവിതത്തോട് ഇത്രത്തോളം ചേർന്ന് നിൽക്കുന്ന മറ്റൊരു നായികയില്ല. പുരുഷ താരങ്ങൾക്ക് ചുറ്റും കറങ്ങിയിരുന്ന മലയാള സിനിമയിൽ ഉയർന്നു കേട്ട അപൂർവ സ്ത്രീ ശബ്ദങ്ങളിലൊന്നാണ് manju warrier. മഞ്ജു വെട്ടിയ പാതയിലൂടെയാണ് പിന്നീട് പലരും സഞ്ചരിച്ചത്. ഇന്നും മലയാളത്തിലെ നമ്പർ 1 നായികയാണ് manju warrier. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായിക. ആദ്യമായി മലയാളത്തിൽ 1 കോടി രൂപ പ്രതിഫലം വാങ്ങിയ നായികയാണ് manju warrier. 50 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിലാണ് ഇന്ന് മഞ്ജുവിന്റെ പ്രതിഫലമെന്നാണ് മണി കൺട്രോളറിന്റെ റിപ്പോർട്ട് പറയുന്നത്. മഞ്ജുവിന്റെ സ്വത്ത് 142 കോടിയോളം വരുമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, ഇന്ന് തമിഴിലും മുൻനിര നായികയാണ് manju warrier. അജിത്, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് manju warrier. പരസ്യലോകത്തും മഞ്ജു താരമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പരസ്യ ചിത്രത്തിന് മഞ്ജു വാങ്ങുന്നത് 75 ലക്ഷം രൂപയാണ്. ബൈക്കുകളോട് അതിയായ താല്പര്യമുള്ള വ്യക്തിയാണ് manju warrier. തുണിവിന്റെ ചിത്രീകരണ വേളയിൽ അജിത്തിനൊപ്പം ബൈക്കിൽ യാത്ര നടത്തിയ മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈയടുത്താണ് 21 ലക്ഷം രൂപ വിലമതിക്കുന്ന BMW R 1250 GS bike Manju വാങ്ങിയത്. തന്റെ ബൈക്ക് യാത്രയുടെ ചിത്രങ്ങൾ മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിലായി മഞ്ജുവിനെ ബിഗ് സ്ക്രീനിൽ കണ്ടത് എമ്പുരാനിലാണ്. തമിഴിൽ ഒരുങ്ങുന്ന മിസ്റ്റർ എക്സ് എന്ന മഞ്ജുവിന്റെ പുതിയ സിനിമ. ഇതിന് പിന്നാലെ ബോളിവുഡിലേക്കും manju warrier ചുവടുവെക്കും. അമർ കി പാണ്ടി എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജുവിന്റെ ഹിന്ദി എൻട്രി. മലയാളവും പിന്നീട് തെന്നിന്ത്യൻ സിനിമയും തൊട്ടറിഞ്ഞ മഞ്ജു വാര്യരുടെ മാജിക് ബോളിവുഡിലും അധികം വൈകാതെ കാണാം.